بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين والآل كل والصحابة أجمعين، أما بعد. ഇഅ്തിദാലിനെ കുറിച്ചാണ് പറയുന്നത്. ഇഅ്തിദാൽ നിസ്കാരത്തിന്റെ ഫർളുകളിൽപ്പെട്ടതാണ്. റുകൂഇൽ നിന്ന് റുകൂഇന് മുമ്പുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് മടങ്ങുകയാണ് ഇഅ്തിദാലിന് വേണ്ടി ചെയ്യേണ്ടത്. സുമ്മ ർഫ ഹത്താ തഅ്തദില ഖായിമൻ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിന്റെ രൂപം പഠിപ്പിച്ചപ്പോൾ റുകൂഇന് ശേഷം ഉയരണം, നേരെ ചൊവ്വെ നിൽക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. റുകൂഇന് മുമ്പുള്ള പൂർവ്വ അവസ്ഥയിലേക്ക് മടങ്ങിക്കൊണ്ടാണ് ഇഅ്തിദാൽ നിർവഹിക്കേണ്ടതെന്ന് ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളതാണ്. നിന്ന് നിസ്കരിക്കുന്നവർ നൃത്തത്തിലേക്ക് മടങ്ങണം, ഇരുന്ന് നിസ്കരിക്കുമ്പോൾ ഇരുത്തത്തിലേക്ക് മടങ്ങേണ്ടി വരും. റുകൂഇൽ നിന്ന് ഉയരുമ്പോൾ രണ്ട് കൈകൾ ഉയർത്തൽ സുന്നത്തുണ്ട്. റുകൂഇൽ നിന്ന് തല ഉയർത്താൻ തുടങ്ങുമ്പോൾ തന്നെ കൈകളും ഉയർത്താൻ തുടങ്ങുക. തല ഉയർത്താൻ തുടങ്ങുന്നതോടൊപ്പം കൈകളും ഉയർത്താൻ തുടങ്ങുകയും നൃത്തത്തിലേക്ക് ചൊവ്വായ നിൽക്കുമ്പോൾ അതുവരെ കൈ ഉയർത്തി, ചുമലിന്റെ നേരെ കൈ ഉയർത്തി എന്ന് പറഞ്ഞാൽ റുക്കൂയിൽ നിന്ന് നാം തല ഉയർത്താൻ തുടങ്ങുമ്പോൾ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് ചൊല്ലിയിട്ടാണല്ലോ ഉയരേണ്ടത്. റുക്കൂയിലേക്ക് പോകുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് തക്ബീറാണ് ചൊല്ലുന്നത്. സുജൂദിലേക്ക് പോകുന്ന സമയത്തും സുജൂദിൽ നിന്ന് ഉയരുമ്പോഴുമെല്ലാം അല്ലാഹു അക്ബറാണുള്ളത്. എന്നാൽ റുക്കൂയിൽ നിന്ന് ഇഅ്തിദാലിലേക്ക് ഉയരുമ്പോൾ അല്ലാഹു അക്ബർ എന്നല്ല ചൊല്ലേണ്ടത്, സമി അല്ലാഹു ലിമൻ ഹമിദ എന്നാണ് ചൊല്ലേണ്ടത്. അള്ളാഹുവിനെ സ്തുതിക്കുന്നവരുടെ, അള്ളാഹുവിനെ സ്തുതികീർത്തനങ്ങൾ നടത്തുന്നവരുടെ സ്തുതികീർത്തനങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ എന്നാണ് ആ വിശുദ്ധ പ്രാർത്ഥനയുടെ അർത്ഥം.
അപ്പോൾ റുക്കൂഇൽ നിന്ന് ഉയരാൻ തുടങ്ങുമ്പോൾ തല ഉയരുന്നതോടൊപ്പം തല ഉയർത്തുന്ന തുടങ്ങുമ്പോൾ തന്നെ കൈകളും ഉയർത്താൻ തുടങ്ങുക. സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് ചൊല്ലിക്കൊണ്ട് ഉയരുക. നൃത്തത്തിലേക്ക് എത്തുമ്പോൾ കൈകൾ ചുമലിന്റെ നേരെ എത്തി അവിടെ വെച്ച് കൈകൾ പിന്നീട് താഴ്ത്തിയിടുക. ഇഅ്തിദാലിൽ റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ മാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ് എന്ന ദിക്ർ ചൊല്ലൽ സുന്നത്തുണ്ട്. ആകാശഭൂമികളോളം ആകാശഭൂമികൾ നിറഞ്ഞു നിൽക്കുന്ന വിധത്തിൽ, അതിനപ്പുറമുള്ളതെല്ലാം നിറഞ്ഞു നിൽക്കുന്ന വിധത്തിൽ ആയിരക്കണക്കിന് സ്തുതികീർത്തനങ്ങൾ അള്ളാഹുവിനെ സമർപ്പിക്കുന്നു എന്നാണ് ആ ദിക്റിന്റെ അർത്ഥം. പറഞ്ഞല്ലോ, റുക്കൂഇൽ നിന്ന് ഇഅ്തിദാലിലേക്ക് ഉയരുന്ന സമയത്ത് കൈ ഉയർത്തിക്കൊണ്ട് ഉയരുകയാണ് വേണ്ടത്. അവിടെ ഉയരാൻ തുടങ്ങുമ്പോൾ തന്നെ കൈകൾ ഇങ്ങനെ ഉയർത്തി വരുന്നു. നൃത്തത്തിലേക്ക് എത്തുമ്പോൾ ആ കൈകൾ ചുമലിന്റെ നേരെ എത്തുന്നു. പിന്നീട് നൃത്തത്തിലേക്ക് എത്തിയ ഉടനെ കൈകൾ താഴോട്ട് താഴ്ത്തിയിടുന്നു. അല്ലാതെ സ്റ്റഡിയായി ഇഅ്തിദാലിൽ സ്റ്റഡിയായി നിന്നതിന് ശേഷം കൈകൾ ഉയർത്തുകയല്ല വേണ്ടത് എന്ന് ചുരുക്കം. ഇഅ്തിദാലിലുള്ള ദിക്റാണ് റബ്ബനാ ലക്കൽ ഹംദ് എന്നുള്ള ദിക്ർ. അത് സുന്നത്താണ്. നിർബന്ധമായി ചൊല്ലേണ്ട ദിക്റുകളൊന്നും ഇഅ്തിദാലിൽ ഇല്ല. എന്നാൽ തുമഅനീനത്ത്, അടങ്ങിത്താമസം നിർബന്ധമാണ്. റുക്കൂഇൽ നിന്ന് ഇഅ്തിദാലിലേക്കുള്ള ആ ഉയർച്ചയുടെ ചലനവും ഇഅ്തിദാലിൽ നിന്ന് വീണ്ടും സുജൂദിലേക്ക് പോകുന്ന ആ ചലനവുമൊക്കെ രണ്ടും രണ്ടായി തന്നെ വേറിട്ട് നിൽക്കണം. അതാണ് തുമഅനീനത്ത് നിർബന്ധമാണെന്ന് പറഞ്ഞതിന്റെ ചുരുക്കം. എന്നാൽ ഇഅ്തിദാലിൽ നിർബന്ധമായി ചൊല്ലേണ്ട ദിക്റുകളൊന്നുമില്ല. റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറയുന്ന ദിക്റ് സുന്നത്താണ്. സുബഹി നിസ്കാരത്തിൽ രണ്ടാം റക്അത്തിലെ ഇഅ്തിദാലിൽ ഖുനൂത്തും സുന്നത്തുണ്ട്. നേരത്തെ പരിചയപ്പെടുത്തിയ റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറയുന്ന ആ ദിക്റ് ചൊല്ലിയതിന് ശേഷമാണ് ഖുനൂത്ത് സുന്നത്തുള്ളത്. അതുപോലെ റമളാനിലെ 15-ന് ശേഷം എന്ന് പറഞ്ഞാൽ രണ്ടാം പകുതിയിലുള്ള വിത്ർ നിസ്കാരത്തിന്റെ അവസാന റക്അത്തിലും ഖുനൂത്ത് സുന്നത്തുണ്ട്. നാസിലത്തിന്റെ ഖുനൂത്ത് എന്ന് പറയുന്ന മറ്റൊരു ഖുനൂത്തുണ്ട്. അത് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മുസ്ലിങ്ങളിൽ വലിയ വിപത്തുകളോ മാറാവേദികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് പ്രത്യേകം നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതിന്റെ വിശദീകരണം ഇപ്പോൾ പറയുന്നില്ല. അതെല്ലാ നിസ്കാരങ്ങളിലുമുണ്ട്. സാധാരണ 5 നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഖുനൂത്തുള്ളത് സുബഹി നിസ്കാരത്തിലാണ്. രണ്ടാം റക്അത്തിലെ ഇഅ്തിദാലിൽ സാധാരണ ഇഅ്തിദാലിൽ ചൊല്ലാറുള്ള റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറയുന്ന ദിക്ർ ചൊല്ലി തീർത്തതിന് ശേഷമാണ് ഖുനൂത്ത് സുന്നത്തുള്ളത്. മാസാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖ്നുതു ഫീ സ്വലാത്തിൽ ഫജ്ർ ഹത്താ ഫാറഖ ദുനിയ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദുനിയാവിനോട് വിട പറയുന്നത് വരെ, അഥവാ അവിടുത്തെ വഫാത്ത് വരെ സുബഹി നിസ്കാരത്തിൽ ഖുനൂത്ത് ചൊല്ലാറുണ്ടായിരുന്നു, ഖുനൂത്ത് ഓതാറുണ്ടായിരുന്നു എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സ്വഹാബി പ്രമുഖർ റിപ്പോർട്ട് ചെയ്ത പ്രമാണയോഗ്യമായ ഹദീസിലുണ്ട്. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് എന്ന് തുടങ്ങുന്ന സുപരിചിതമായ ആ ഖുനൂത്താണ് ഏറെ ഉത്തമമായ ഖുനൂത്ത് വചനം. വളരെ അർത്ഥമുള്ള വലിയ പ്രാർത്ഥനയാണത്. അള്ളാഹുവേ, നീ ഹിദായത്ത് നൽകിയ ഒരുപാട് സത്യവിശ്വാസികൾ, സജ്ജനങ്ങൾ ലോകത്തുണ്ട്. അവരുടെ കൂട്ടത്തിൽപ്പെടുത്തി എന്നെയും ഹിദായത്താക്കണേ, എനിക്കും ഹിദായത്ത് നിലനിർത്തി തരണേ. ഒറ്റക്ക് നിസ്കരിക്കുന്നവൻ അല്ലാഹു മഹ്ദിനി ഫീമൻ ഹദൈത്ത് എന്ന് ഏകവചന രൂപത്തിൽ ചൊല്ലും. ഇമാമ് നിൽക്കുമ്പോൾ ഇമാമായവർ അല്ലാഹു മഹ്ദിനാ ഫീമൻ ഹദൈത്ത് ബഹുവചന രൂപത്തിലാണ് ചൊല്ലേണ്ടത്. അല്ലാഹു മഹ്ദിനി ഫീമൻ ഹദൈത്ത്, അല്ലാഹുവേ നീ ഹിദായത്ത് നൽകുകയും ഹിദായത്ത് നിലനിർത്തിക്കൊടുക്കുകയും ചെയ്തവരുടെ കൂട്ടത്തിലായി എനിക്കും ഹിദായത്ത് നൽകണേ, ഹിദായത്ത് നിലനിർത്തി തരണേ. അല്ലാഹുവേ നീ ആഫിയത്ത് നൽകിയവരുടെ കൂട്ടത്തിൽ എനിക്കും ആഫിയത്ത് നൽകണേ. അല്ലാഹുവേ നീ സംരക്ഷണവും സലാമത്തുമൊക്കെ നൽകിയവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി എനിക്കും സംരക്ഷണം നൽകണേ എന്നൊക്കെയുള്ള അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന വളരെ അർത്ഥവത്തായ പ്രാർത്ഥനയാണ് ഖുനൂത്ത്. ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. അതോടൊപ്പം അതിലടങ്ങിയ മറ്റൊരു വിഷയമുണ്ട്. എനിക്ക് മാത്രമായൊരു ഹിദായത്ത് വേറെ ആർക്കും കിട്ടിയിട്ടില്ല, ബാക്കിയുള്ളവരൊക്കെ വഴിപേച്ചു പോയവരാണ്, എനിക്കായിട്ട് ഹിദായത്ത് നൽകണേ എന്ന ചിന്ത ശരിയല്ല. അള്ളാഹു ഹിദായത്ത് നൽകിയ അംബിയാ, ഔലിയാ, സ്വാലിഹീങ്ങൾ, സജ്ജനങ്ങൾ, അല്ലദീന അൻഅംത അലൈഹിം എന്ന് ഫാത്തിഹയിൽ പറഞ്ഞ അള്ളാഹുവിന്റെ പ്രത്യേക അനുഗ്രഹത്തിന് വിധേയരായ സജ്ജനങ്ങളുണ്ട്. ആ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ട് അവരിൽ ഒരാളായിത്തീരുക, അവരോടൊപ്പം നിൽക്കുക, അതാണ് ഹിദായത്ത്, അതാണ് ഹിദായത്തിന്റെ വഴി എന്ന ഒരു പ്രത്യേക ആശയവും ഖുനൂത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതിരിക്കട്ടെ. അപ്പോ വഫാത്ത് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബഹി നിസ്കാരത്തിൽ ഖുനൂത്ത് ചൊല്ലിയിരുന്നു എന്നാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിലുള്ളത്. ഖുനൂത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലും നബി കുടുംബത്തിന്റെ പേരിലും സ്വഹാബത്തിന്റെ പേരിലുമൊക്കെ സലാത്തും സലാമും സുന്നത്തുണ്ട്. ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇമാമിന്റെ ഖുനൂത്ത് കേൾക്കുന്ന മൗമൂമിങ്ങൾ ഖുനൂത്തിലെ ദുആയായ ഭാഗത്തിന്, പ്രാർത്ഥനയുടെ ഉൾക്കൊള്ളുന്ന ഭാഗത്തിന് ആമീൻ പറയുകയും പ്രകീർത്തനം ഉൾക്കൊള്ളുന്ന ഭാഗത്തിൽ ആ ഭാഗം പതുക്കെ ചൊല്ലുകയുമാണ് വേണ്ടത്. ജമാഅത്തുമായി ബന്ധപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് സൗകര്യം പോലെ നമുക്ക് പിന്നീട് വിശദീകരിക്കാം. ഖുനൂത്തിൽ ആദ്യാവസാനം രണ്ട് കൈകൾ ചുമലിന് നേരെ ഉയർത്തിപ്പിടിക്കൽ സുന്നത്തുണ്ട്. അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദീത്ത് എന്ന് തുടങ്ങുന്ന അതു മുതൽ ഖുനൂത്തിന്റെ അവസാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബി കുടുംബത്തിന്റെ സ്വഹാബത്തിന്റെ ഒക്കെ മേലിൽ സ്വലാത്തും കൂടി ചൊല്ലൽ സുന്നത്തുണ്ട്. അത് തീരുന്നത് വരെ, എന്നാൽ ഖുനൂത്തിന്റെ തുടക്കം മുതൽ ഖുനൂത്തിന്റെ അവസാനം വരെ രണ്ട് കൈകൾ ഉയർത്തിപ്പിടിക്കൽ സുന്നത്തുണ്ട്. കൈകൾ ഉയർത്തുമ്പോൾ രണ്ട് കൈകളും കൂടി ഇങ്ങനെ അടുപ്പിച്ച് കൈകൾ ചേർത്തി പിടിച്ചുകൊണ്ട് ഉയർത്താം. രണ്ട് കൈകൾ ഇങ്ങനെ വിട്ടുപിരിച്ചുകൊണ്ട് ഒരു കൈ ഒരു ചുമലിന്റെ നേരെയും മറ്റേ കൈ മറ്റേ ചുമലിന്റെ നേരെ ഇങ്ങനെ കൈകൾ വിട്ടുപിരിച്ചുകൊണ്ട് അങ്ങനെയും ഉയർത്താം. രണ്ട് കൈകൾ നേർക്ക് ചേർത്തി പിടിച്ചുകൊണ്ടും ഉയർത്താം. രണ്ടായാലും സുന്നത്തിന് ലഭിക്കും. രണ്ടും സുന്നത്തിന്റെ രൂപങ്ങളാണ്. ഖുനൂത്തിൻ ചൊല്ലി തീർന്നതിന് ശേഷം കൈകളെ കൊണ്ട് മുഖം തടയൽ സുന്നത്തില്ല. സാധാരണ നിസ്കാരത്തിന്റെ പുറത്തുള്ള പ്രാർത്ഥനകളിൽ ദുആ കഴിഞ്ഞാൽ കൈകളെ കൊണ്ട് മുഖം തടവാറുണ്ടല്ലോ. ഖുനൂത്തിന് ശേഷം അങ്ങനെ കൈകൊണ്ട് മുഖം തടവൽ സുന്നത്തില്ല. എന്നല്ലാതെ ഒഴിവാക്കലാണ് ഏറ്റവും ഉത്തമം.
കുനൂത്തും സുബഹി നിസ്കാരത്തിലെ കുനൂത്തും കുനൂത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലും നബി കുടുംബത്തിന്റെ പേരിലുമുള്ള സ്വലാത്തും ഇതെല്ലാം നിസ്കാരത്തിന്റെ അബ്ആദ് സുന്നത്തുകളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് കുനൂത്ത് ഉപേക്ഷിക്കുകയോ കുനൂത്ത് ഒഴിവായി പോയോ ഇല്ലേ എന്ന് സംശയിക്കുകയോ ഒക്കെ ചെയ്താൽ സഹുവിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്തുണ്ട്. നിസ്കാരത്തിന്റെ പ്രവർത്തനങ്ങൾ പ്രധാനമായും മൂന്ന് വകുപ്പിലുണ്ട്. ഫറളുകൾ, അബ്ആദ് സുന്നത്തുകൾ, ഹൈആത്ത് സുന്നത്തുകൾ. നാം ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ നിസ്കാരത്തിന്റെ നിയ്യത്ത്, നിസ്കാരത്തിന്റെ തുടക്കത്തിലുള്ള തക്ബീറത്തുൽ ഇഹ്റാം, ഖിയാം നൃത്തം, ഫാത്തിഹ ഓതൽ, റുകൂഅ് ചെയ്യൽ, ഇഅ്തിദാൽ ചെയ്യൽ, ഇതെല്ലാം നിസ്കാരത്തിന്റെ ഫർളുകളാണ്. ആ ഫർളുകൾ വിട്ടുപോയാൽ സഹുവിന്റെ സുജൂദ് ചെയ്തതുകൊണ്ട് പരിഹരിക്കപ്പെടുകയില്ല. പിന്നീട് ആ കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞുപോയ ഒരുപാട് സുന്നത്തുകളുണ്ടായിരുന്നു. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുമ്പോൾ കൈ ഉയർത്തൽ, തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ശേഷം അഊദു ചൊല്ലല്, തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ശേഷം വജ്ജഹത്തു ചൊല്ലല്, വജ്ജഹത്തുവിന് ശേഷം ബിസ്മിയുടെ മുമ്പായി അഊദു ചൊല്ലല്, ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതല്, തക്ബീറത്തുൽ ഇഹ്റാമിന്റെ സമയത്തും റുക്കൂയിലേക്ക് പോകുമ്പോഴും റുക്കൂയിൽ നിന്ന് ഉയരുമ്പോഴൊക്കെ ചുമലിന് നേരെ കൈകൾ ഉയർത്തല്, ഫാത്തിഹയുടെ അവസാനം ആമീൻ പറയല്, റുക്കൂയിലുള്ള തസ്ബീഹ്, ഇഅ്തിദാലിലുള്ള റബ്ബനാ ലക്കൽ ഹംദ് എന്ന ദിക്ർ, ഇതെല്ലാം നിസ്കാരത്തിൽ ഹൈആത്ത് സുന്നത്തുകളിൽപ്പെട്ടതാണ്. അത് ഉപേക്ഷിച്ചത് കൊണ്ട് നിസ്കാരം ബാത്തിലാവുകയില്ല. അത് മറന്നുപോയി എന്നതുകൊണ്ട് സഹുവിന്റെ സുജൂദ് സുന്നത്തും ഇല്ല. എന്നല്ല, ഹൈആത്ത് സുന്നത്തുകൾ ഒഴിവായതിന്റെ പേരിൽ സഹുവിന്റെ സുജൂദ് ചെയ്യാൻ പാടില്ലെന്നാണ് പൊതുനിയമം. എന്നാൽ അബ്ആദ് സുന്നത്തുകൾ മറ്റൊരു വകുപ്പാണ്. നാം ഇത്രയും പറഞ്ഞ ഭാഗങ്ങളിൽ ഖുനൂത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത്, ആലുൻ നബി, നബി കുടുംബത്തിന്റെ പേരിലുള്ള സ്വലാത്ത്, ഇവ അബ്ആദ് സുന്നത്തുകളിൽപ്പെട്ടതാണ്. അബ്ആദ് സുന്നത്തുകൾ വിട്ടുപോയാൽ, ഉപേക്ഷിച്ചാൽ അതിനുവേണ്ടി സഹുവിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്തുണ്ട്.
ഫർളുകൾ ഉപേക്ഷിച്ചാൽ, ഫർളുകൾ വിട്ടുപോയാൽ സുജൂദ് കൊണ്ട് പരിഹരിക്കപ്പെടൂല. സൂറത്ത്, വജ്ജഹത്ത് തുടങ്ങിയ സുന്നത്തുകൾ ഉപേക്ഷിച്ചാൽ അതിനുവേണ്ടിയും സഹ്വിന്റെ സുജൂദ് എന്ന പ്രത്യേക സുജൂദ് ഇല്ല. അബ്ആദ് സുന്നത്തുകൾ ഉപേക്ഷിച്ചാൽ അതിന് സഹ്വിന്റെ സുജൂദുണ്ട്. നാം പറഞ്ഞു പോയ ഭാഗങ്ങളിൽ ഇന്ന് പറഞ്ഞ സുബഹിയുടെ ഏത്തിദാലിലുള്ള കുനൂത്ത്, ആ കുനൂത്തിന്റെ അവസാന ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലൽ, നബി കുടുംബത്തിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലൽ, ഇതെല്ലാം അബ്ആദ് സുന്നത്തുകളിൽപ്പെട്ടതാണ്. അത് ഉപേക്ഷിച്ചാൽ, അവ മറന്നുപോയാൽ സലാം വീട്ടുന്നതിന്റെ തൊട്ടു മുമ്പ് സഹ്വിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്തുണ്ട്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറ്റൊരിക്കൽ പറയാം. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.